മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സർക്കാരിനെയും അതിരൂക്ഷമായി വിമർശിച്ച് വീണ്ടും കേന്ദ്ര സർക്കാരും കേന്ദ്രമന്ത്രി വി മുരളീധരനും. സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന Pinarayi വിജയന്റെയും കൂട്ടരുടെയും കള്ളപ്രചാരണം പൊളിക്കുന്ന വിധിയാണ് സുപ്രീം കോടതിയുടേതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പ്രഥമ ദൃഷ്ടിയാൽ കേന്ദ്രവാദങ്ങൾക്കാണ് ബലം എന്ന് കോടതി പറയുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെ നടത്തുന്ന കുപ്രചരണം അവസാനിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്രം ഒന്നും ചെയ്തിട്ടില്ലെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി ഇടക്കാല ഉത്തരവ് നൽകാത്ത സ്ഥിതിക്ക് ബാലഗോപാലിന്റെ പ്ലാൻ ബി എന്താണെന്ന് അറിയണമെന്നുണ്ടെന്ന് കേന്ദ്രമന്ത്രി പരിഹസിച്ചു. കേസിൽ അവസാന ലാഭം രണ്ട് കോടി ലഭിച്ച കപിൽ സിബലിന് മാത്രമാണെന്ന് മുരളീധരൻ പറഞ്ഞു. ഇനിയെങ്കിലും ധൂർത്തും സാമ്പത്തിക കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കാൻ Pinarayi സർക്കാർ തയ്യാറാകണം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കാത്ത ജനങ്ങൾ എല്ലാം തിരിച്ചറിയുന്നുണ്ടെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടിനെതിരെ ശബ്ദമുയർത്തുന്ന സി പി എം രഹസ്യ അക്കൗണ്ടുകൾ എന്തിനു സൂക്ഷിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ ചോദിച്ചു. സുതാര്യത ഇലക്ട്രൽ ബോണ്ടിൽ മാത്രം മതിയോ എന്നും മുരളീധരൻ ചോദിച്ചു. തൃശൂർ ജില്ലയിൽ മാത്രം ഇരുപത്തഞ്ച് അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടെന്ന് ഇ ഡി കണ്ടെത്തി. ഈ അക്കൗണ്ടുകളിൽ കള്ളപ്പണമാണെന്ന് വ്യക്തമാണ്. തൃശൂരിലെ മാത്രം കണക്കാണ് പുറത്തു വന്നതെന്നും സംസ്ഥാനമാകെ പരിശോധിച്ചാൽ ഇതിലും കൂടുതൽ കാണുമെന്നും വി മുരളീധരൻ പറഞ്ഞു. കരുവന്നൂർ എന്ന് കേട്ടാൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നിർത്തി ഓടി രക്ഷപ്പെടും. മാസപ്പടിയിൽ എന്ത് സേവനം നൽകിയെന്ന് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. കരുവന്നൂരിലും മാസപ്പടിയിലും ഉത്തരമില്ലാത്തവരാണ് ഇലക്ട്രൽ ബോണ്ടിനെതിരെ പ്രചാരണം നടത്തുന്നത്. ഇ ഡി ബി ജെ പിയുടെ ഏജൻസിയല്ല. കരുവന്നൂർ സംബന്ധിച്ച വാർത്ത തെറ്റാണെങ്കിൽ സി പി എം ഇ ഡിക്കെതിരെ കേസ് കൊടുക്കട്ടെയെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ബി ജെ പി കടന്നാക്രമിച്ചു. രാഹുൽ ഗാന്ധി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്താത്തത് മുസ്ലിം മതമൗലികവാദികളെ പേടിച്ചിട്ടാണെന്ന് എൻ ഡി എ വയനാട് സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രനും പറഞ്ഞു. വയനാട്ടിലുള്ള രാമഭക്തർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അയോധ്യയിൽ മാത്രം പോകാത്തതെന്നാണ്. രാഹുൽ ഗാന്ധിയുടെ മതേതരത്വം വൺ സൈഡഡ് അല്ലെങ്കിൽ അദ്ദേഹം അയോധ്യയിലെ രാമക്ഷേത്രത്തിലും പോകുമെന്നും കൽപ്പറ്റയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പിയെയും ഭയന്നാണ് രാഹുൽ അയോധ്യയിൽ പോകാത്തത്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തി ആറിന് ശേഷം അദ്ദേഹം അയോധ്യയിൽ പോകുമായിരിക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പരിഹസിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെങ്കിലും രാഹുൽ ഗാന്ധി വയനാടെത്തുന്നത് സന്തോഷകരമാണ്. ഡി രാജയും രാഹുൽ ഗാന്ധിയും കെട്ടിപ്പിടിക്കുന്ന ചിത്രമാണ് പത്രത്തിലുള്ളത്. ഡൽഹിയിൽ കെട്ടിപ്പിടുത്തവും വയനാട്ടിൽ മത്സരവും എങ്ങനെയാണ് സാധ്യമാകുന്നത്? വിചിത്രമായ മത്സരമാണ് വയനാട് നടക്കുന്നത്. പരിഹാസ്യമാണ് ഈ നിലപാട്. ഇന്ത്യ സഖ്യത്തെ ഇത്തരം നിലപാടുകൾ അപ്രസക്തമാക്കും. ജനങ്ങളിത് മനസ്സിലാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയോട് ചില ചോദ്യങ്ങളുണ്ട്. താങ്കൾക്ക് എന്തുകൊണ്ടാണ് ദില്ലിയിൽ ഒരു നയവും കേരളത്തിൽ മറ്റൊരു നയവും ഉള്ളത്? എന്തുകൊണ്ടാണ് ഒരു പട്ടികവർഗക്കാരി രാഷ്ട്രപതിയാകുന്നതിനെ രാഹുൽ ഗാന്ധി എതിർത്തത്? ദ്രൗപദി മുർമുവിനെ ഇപ്പോഴും താങ്കളുടെ പാർട്ടിക്കാർ പരിഹസിക്കുന്നത് എന്തിനാണ്? പട്ടികവർഗക്കാർ ഇരുപത് ശതമാനം വരുന്ന മണ്ഡലത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് രാഷ്ട്രപതിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത്? അഴിമതി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾക്കുമെതിരായ ഇ ഡി അന്വേഷണത്തിൽ പ്രതിഷേധിച്ച് ഇവിടെ റാലി നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറാകുമോ? കെജ്രിവാളിനു വേണ്ടി പ്രതിഷേധിച്ചതുപോലെ Pinarayi വിജയനും വീണയ്ക്കുമെതിരായി ഇ ഡി വന്നാൽ കോൺഗ്രസ് പ്രതികരിക്കുമോ? കരുവന്നൂരിൽ മാത്രമല്ല, സി പി എമ്മിന് എല്ലാ ജില്ലകളിലും രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. നോട്ട് നിരോധന സമയത്ത് സമാഹരിച്ച പണമെല്ലാം അവർ സഹകരണ ബാങ്കുകളിലാണ് നിക്ഷേപിച്ചത്. നോട്ട് നിരോധന സമയത്ത് മുഖ്യമന്ത്രി സമരം ചെയ്തത് ഈ കള്ളപ്പണം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച കള്ളപ്പണം വീണ്ടെടുത്ത് പണം നഷ്ടമായവർക്ക് നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കോൺഗ്രസ് സി പി എം തീവട്ടിക്കൊള്ളയ്ക്ക് ഇരയായവർക്കൊപ്പമാണ് കേന്ദ്ര സർക്കാരും ബി ജെ പിയും. വയനാട് ജില്ലയിൽ പുൽപ്പള്ളി സഹകരണ ബാങ്കിലും അഴിമതി നടന്നു. കോൺഗ്രസ് ആണ് ഇതിന് പിന്നിൽ. സി പി എമ്മും കോൺഗ്രസും നടത്തിയ സഹകരണ കൊള്ളയെല്ലാം പുറത്തു കൊണ്ടുവരുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.